ഞാൻ ഇന്ദുവിനെ ഡീൽ ചെയ്യുന്ന സ്റ്റൈൽ നീ നേരിട്ട് കണ്ട് മനസ്സിലാക്കണം, എന്നെ അഭിനന്ദിക്കണം. അതെന്റെ ഒരു ആഗ്രഹമാണ്.
കുറേ നാൾ കൊണ്ട് നമ്മളൊരു അടി കിട്ടുന്ന പ്രാങ്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അടി കിട്ടുന്ന ടൈമിൽ അറ്റ് the എൻഡിൽ നമ്മളത് അതിൽ നമ്മൾ നൈസായിട്ട് മാറുന്നുണ്ട്.
വെളുക്കാൻ തേച്ചത് മുഴുക്ക പാണ്ടാക്കുന്ന പരിപാടികളാണ് നീ ഇതുവരെയും ചെയ്തത്.
ആയിരിക്കാം, പക്ഷെ ഇതങ്ങനെയല്ല.
ഇന്ന് എനിക്ക് നല്ല രീതിയിലുള്ള അടികൾ കിട്ടിയിട്ടുണ്ട്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
Hello, ആ ഷർട്ടിന്റെ കളറ് വെള്ളയാ.
സംഭവം സക്സസ് ആവോ?
ചേട്ടാ ലൈറ്റർ ഉണ്ടോ? ലൈറ്റർ ആ
ലൈറ്റർ
ഞാനൊരു കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്, ഒരു കിഡ്നാപ്പിംഗ്. എനിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റില്ല, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്ക്.
ഒരാൾ ഫോട്ടോ അയച്ചു തന്നിട്ട് പറഞ്ഞു തട്ടിക്കൊണ്ട് എന്തോ അങ്ങനെ എന്തോ പറഞ്ഞത്.
ദൈവമേ, ഇവൻ അടുത്തിടിക്കുള്ള ടെൻഡർ ക്ഷണിക്കണ.
കൊളായി കഴിഞ്ഞാൽ എന്റെ ജീവിതം പോവും.
ആ പുള്ളി വന്ന് നീറ്റ് ആൻഡ് ക്ലീനാന്ന് പറഞ്ഞാൽ നമുക്ക് വിൽക്കാന്നൊക്കെ പറഞ്ഞു.
എന്തത് കൊള്ളക്കാരനാടാ? ഇതിപ്പോ പട്ടാ പകലല്ലേ വന്നത്, തല്ലി കൊന്ന് ചാക്കിൽ കെട്ടാൻ.
എന്റെ ഫോട്ടോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടെ വിളിച്ചോട്ടെ.
നീ നിന്റെ പ്ലാൻ ഒന്ന് പറ.
ഒന്നും പറയാൻ പറ്റില്ല. Shambhu Mahadevan is an unpredictable actor. I see.
നീ എന്തിനാ ഇങ്ങനെ പിടിക്കുന്നത്?
കളിച്ച് കളിച്ച് ആശാന്റെ അടുക്കളയിൽ കയറി കളിച്ചു തുടങ്ങിയല്ലോടാ അന്ത്രോ.
ഇത് കൊണ്ടുവരാൻ
നീ താടി താടിക്ക് നിൽക്കാൻ നീ ആരാ?
ഇയാളെന്തിനാ വഴി പോകുന്ന വേക്കിട്ട്?
ആ ചൂടാവ് ചൂടാവ്, അങ്ങനെ ചൂടാവ് ചൂടാവ്.
നീ എന്താ
ഇതൊരു പ്രാങ്ക്.
ഇടിക്കുന്ന പോലെ ആക്ഷൻ മാത്രം മതി, ഞാൻ അഭിനയിച്ചോളാം. അയ്യോ, എനിക്ക് നോവുന്നുണ്ട്.
അങ്ങനെ ചേട്ടാ ജസ്റ്റ് തൊട്ട കളി.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
ചേട്ടാ ഒന്ന് ജസ്റ്റ് തൊട്ടേ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
തൊട്ടേ ഉള്ളു ചേട്ടാ.
വിളിച്ചാ മതി, നിന്നെ ഇവിടെ കൊന്നോളാണ് വരും. നിനക്കറിയാം?
ഈ ബുദ്ധിജീവിയാവുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? എറണാകുളത്ത് പോർക്കും കൂടുന്ന പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് പാമ്പ് രവി ആരാ നീ അന്വേഷിക്കടാ.
എന്റെ താടിക്ക് പിടിക്കാൻ നീ ആരാ? മോലയാടി മോനെ ഞാൻ പിടിച്ച.
പടച്ചോന്റെ ഓരോരോ തീരുമാനങ്ങളെ.
അതെ അതെ, കിട്ടേണ്ടത് കിട്ടേണ്ടവന് കിട്ടേണ്ടപ്പോ കിട്ടിക്കോളും.